Hi guys, Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ biggboss malayalam season ഫോറിലെ കണ്ടസ്റ്റന്റായിട്ടുള്ള ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെതിരെ കുറേ അലിഗേഷൻസ് ഒരു ഘട്ടത്തിൽ വന്നിരുന്നു. അതിനെല്ലാം ഉത്തരമായിട്ട് ഒരാൾ പുറത്ത് ഇപ്പോൾ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ആരവ് എന്ന് പറഞ്ഞ വ്യക്തി. അതായത് ഇപ്പം വി യൂട്യൂബ് ചാനൽ നടത്തുന്ന വിവി ഹിയറിന്റെ ഒരു ഫ്രണ്ടായിരുന്നു ഈ ആരവ്. ഈ ഫോർ the people എന്ന് പറഞ്ഞ ആ, നാല് ചെറുപ്പക്കാരായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ആർമിയിലൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ സമയത്ത് കത്തി നിൽക്കുന്ന സമയത്ത്, ഡോക്ടർ റോബിൻ കത്തി നിൽക്കുന്ന സമയത്ത് കുറേ അലിഗേഷനുമായിട്ട് ച- ഒരു ചെറുപ്പക്കാരൻ വരുന്നു. അത് മറ്റാരുമല്ല, അത് ആരവാണ്. ആരവ് വന്ന് ഡോക്ടർ ഷ്- ഡോക്ടർ റോബിന്റെ ഛർദിൽ വീഡിയോ, അതായത് ആ, പറഞ്ഞ് ചെയ്യിപ്പിച്ച ഛർദിൽ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഇറക്കി ഭയങ്കര വൈറലായിരുന്നു. അതിനുശേഷം ആ, നമ്മുടെ ആരവ് പറയുന്നുണ്ട്, ഡോക്ടർ റോബിൻ എൻ്റെ അമ്മയെ ഏ, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തര വീഡിയോ ചെയ്യലായിരുന്നു. അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഷാലു പേടും ഒക്കെ ആയിട്ട് ഇരുന്നിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഭയങ്കര വൈറലായ ഒരു വ്യക്തിയായിരുന്നു ആരവ്. ഈ ആരവ് രണ്ട് വർഷത്തിന് ശേഷം ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അത് ആരെക്കുറിച്ച്? നമ്മുടെ വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന വിവേകിനെ കുറിച്ച്. വിവേക് പറഞ്ഞിട്ടാണ് ഡോക്ടർ റോബിന്റെ ആ ഛർദിൽ ഏഹ് ഛർദിക്കുന്ന ആ വീഡിയോ പുറത്താക്കിയത്. നിരന്തരമായിട്ടുള്ള വിവേകിന്റെ പറച്ചിൽ കാരണമാണ് അത് പുറത്താക്കിയെന്നാണ് പറയുന്നത്. എന്തായാലും സത്യാവസ്ഥ ഇപ്പോൾ ഫുള്ള് പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ആ, കാരണം എന്ന് പറയുന്നത് വിജിരാജിന്റെ അറസ്റ്റാണ്. ഇന്നലെ വിജിരാജിന്റെ അറസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ വിജിരാജ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ വിജിരാജിന്റെ അറസ്റ്റ് പേടിച്ചിട്ടാണ്, അതായത് വിജിരാജ് അഞ്ചൽ എന്ന് പറഞ്ഞ യൂട്യൂബറിന്റെ അറസ്റ്റ് പേടിച്ചിട്ടാണ് ഇപ്പൊ പലരും സത്യങ്ങളുമായിട്ട് പുറത്തു വരുന്നത്. എന്തായാലും ഇത് ഡോക്ടർ റോബിന്റെ ഏഹ്, വിജയം തന്നെയാണ്. വിവി ഹിയർ കുടുങ്ങാൻ പോവുകയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുള്ളി കുടുങ്ങും. അതിൻ്റെ ഏഹ്, തുറന്നു പറച്ചിലുമായിട്ടാണ് ആരവ് ഇപ്പം വന്നിരിക്കുന്നത്. ആരവിനെ അറിയുന്നത് സീസൺ ഫോറിലുള്ള എല്ലാ സീസൺ ഫോർ ഫോളോ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും ആരവ്. ആരവ് നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിരുന്നു ഡോക്ടർ റോബിനെതിരെ. നേരത്തെ ഡോക്ടർ റോബിൻ്റെ ഫാർ ആർമിയിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ നിരന്തരമായിട്ടുള്ള ആം, ആ, വീഡിയോകളും കോൺട്രവേഴ്സിയൊക്കെ നടത്തിയിരുന്നു. ആ, ഡോക്ടർ റോബിനും ആരതിപ്പൊടിക്കും എതിരെ നിരന്തര നിരന്തര വീഡിയോ ഇട്ടിരുന്ന ഒരു വ്യക്തിയാണ് ആരവ്. ആ ആരവാണ് രണ്ടു വർഷത്തിന് ശേഷം ഇപ്പോൾ തിരിച്ചു വന്നിട്ട് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. തുറന്നു പറച്ചിൽ നടത്തിയ ആരെക്കുറിച്ചാണ്? വിവേകിനെ കുറിച്ചിട്ടാണ്. വിവേകിന് ഏഹ്, ജാസ്മിനുമായിട്ടുള്ള പ്രശ്നം വരെ ആ, ആരവ് പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കൂടെ ഞാൻ വിടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ആ വീഡിയോ ഒരു ലോങ് ലോങ് ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാൻ പറ്റാത്തത്. എന്തായാലും ആ, വിവേക് കുടുങ്ങും. അതാ വിവി ഹിയർ ചാനലിന് എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള ഉറപ്പിച്ച് പറയുന്ന രീതിയിലുള്ള ഒരു തുറന്നു പറച്ചിൽ തന്നെയാണിത്. ആ, പറ്റുന്നവർ, ആ, അതായത് ഇന്ന് ഡോക്ടർ റോബിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട് പുള്ളി, ആ, അതായത് ആരവിൻ്റെ തുറന്നു പറച്ചിൽ. ആരവന്ന് നിരന്തരമായിട്ട് ഡോക്ടർ റോബിനെ ഏഹ്, എന്താ പറയുക, ആം, ഒരു ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് എടുത്തിട്ടിട്ട് ഡോക്ടർ റോബിനെ തേജോവധം ചെയ്യിക്കുന്ന ഒരു സംഭവമൊക്കെ ഒന്നുണ്ടായിരുന്നു. ആരവിൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഈ വീഡിയോ ഇട്ടത് ആ വിവി ഹിയർ എന്ന് പറഞ്ഞ വിവേക് പറഞ്ഞിട്ടാണെന്ന് വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവേകിന്, അതായത് വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇനി വരാനിരിക്കുന്നത് വമ്പൻ അടികളെ തന്നെയാണ്. കാരണം ആ, കുറേ അലിഗേഷൻസ് ജാസ്മിൻ്റെ ഭാഗത്തു നിന്നും കുറേ അലിഗേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ഒ- ഉണ്ടാക്കി മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഏ, ഈ വോയിസ് മെസ്സേജ് കട്ടോ കച്ചവടം, അതായത് വിജയരാജ് അഞ്ചലിൻ്റെ അറസ്റ്റാണ്, അറസ്റ്റ് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. അതിൽ പലരും കുടുങ്ങും, ഇനി കുടുങ്ങാൻ പോകുന്നേ ഉള്ളൂ പലരും. അതൊക്കെ നമുക്ക് നോക്കിക്കാണാം. ഇതുപോലുള്ള ചീപ്പ് പരിപാടി ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും സത്യം പുറത്തു വരും എന്നുള്ളതിന് വ്യക്തമായ ഉദാഹരണമാണ് ഇന്ന് ആരവിൻ്റെ തുറന്നു പറച്ചിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വിജയം തന്നെയാണ്. അന്ന് സൈലൻ്റായി ഇരുന്നവർ, അന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെതിരെ ഇതുപോലുള്ള അലിഗേഷൻസും വീഡിയോ ക്ലിപ്പുകളായിട്ട് വന്നിട്ടുള്ള ടീമുകൾ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് സൈലൻ്റ് ആയിരുന്ന യൂട്യൂബ് കുറേ പ്രഗൽ പ്രഗത്ഭരായ യൂട്യൂബേഴ്സിനുള്ള അടി തന്നെയാണ് ഇന്നത്തെ തുറന്നു പറച്ചിൽ. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്. എന്തായാലും നമ്മുടെ ചാനലിൽ കൂടെ അത് വ്യക്തമായിട്ട് തന്നെ ആ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. ആരവിൻ്റെ തുറന്നു പറച്ചിൽ. അതിൽ ജാസ്മിനെയും കുറിച്ച് പറയുന്നുണ്ട്. വിവി ഹിയർ എന്തുകൊണ്ടാണ് ജാസ്മിനെതിരെ ഇത്രയധികം ഇത്രയധികം വീഡിയോ ഇല്ലെങ്കിൽ ജാസ്മിനെതിരായിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള കാരണം കൂടെ നമ്മുടെ ആരവ് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ, thank you.